Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് S C R T ക്വസ്റ്റ്യനുകളാണ്. psc സ്ഥിരം ചോദിക്കുന്ന ചില ടോപ്പ് ക്വസ്റ്റ്യനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അതുപോലെ തന്നെ ചില കൺഫ്യൂസിങ് ഫാക്ട്സ് ഉണ്ട്, അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഓരോന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീണ്ടും നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നില്ല വീണ്ടും റിവിഷൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റിവിഷൻ ചെയ്താൽ മാത്രമേ നമ്മൾ ചിലർക്ക് നമുക്ക് മനസ്സിലിരിക്കത്തുള്ളൂ. അപ്പം നന്നായിട്ട് പഠിക്കുക. എല്ലാത്തരം എക്സാമുകൾക്കും നാളെ നടക്കാൻ പോകുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് അതുപോലെയുള്ള എൽ ഡി സി എല്ലാത്തരം എക്സാമുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് പഠിച്ചു അപ്പം എല്ലാവരും പഠിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ബ്രഹ്മസമാജം എന്ന സംഘടനയുടെ സ്ഥാപകൻ. ബ്രഹ്മസമാജം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ശുദ്ധി പ്രസ്ഥാനം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? ശുദ്ധി പ്രസ്ഥാനം എന്ന സംഘടനയുടെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ബ്രഹ്മസമാജം സംഘടനയുടെ സ്ഥാപകൻ രാജാറാം മോഹൻ റോയും ശുദ്ധി പ്രസ്ഥാനം എന്ന സംഘടനയുടെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? രണ്ടാമൂഴമാണ്. രണ്ടാമൂഴമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് ലഭിച്ച കൃതി. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല എവിടെയാണ്? തമിഴ്നാട്ടിലെ പോർട്ട നോവയിലാണ്. പോർട്ട നോവയാണ് ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. തമിഴ്നാട്ടിലെ പോർട്ട നോവ ആണ് ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. അടുത്തത് ക്വസ്റ്റ്യൻ, ജി എസ് ടിയുടെ പൂർണ്ണ രൂപം ഏതാണ്? ജി എസ് ടിയുടെ പൂർണ്ണ രൂപം ഏതാണ്? ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് ആണ്. ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് ആണ് ജി എസ് ടിയുടെ പൂർണ്ണ രൂപം, ചരക്ക് സേവന നികുതി. അടുത്ത ക്വസ്റ്റ്യൻ, ജി എസ് ടി നിലവിൽ വന്നത് എന്നാണ്? ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. പൂർണ്ണരൂപം എന്താണ്? ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് ആണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൗമ ഉച്ചകോടി നിലവിൽ വന്നത്? ഭൗമ ഉച്ചകോടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് റിയോ ഡി ജനീറോയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് റിയോ റിയോ ഡി ജനീറോയിലാണ് ഭൗമ ഉച്ചകോടി നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. റിസർവ് ബാങ്കിന്റെ തലവൻ ആരാണ്? റിസർവ് ബാങ്കിന്റെ തലവൻ ആരാണ്? ഗവർണറാണ്. റിസർവ് ബാങ്കിന്റെ തലവൻ ആരാണ്? ഗവർണറാണ്. എൻ പി സി ഐയുടെ പൂർണ്ണരൂപം?
എൻ പി സി ഐയുടെ പൂർണ്ണരൂപം ഏതാണ്? National Payment Corporation of India ആണ്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് എൻ പി സി ഐയുടെ പൂർണ്ണരൂപം. കാവേരി നദിയുടെ പോഷക നദികൾ. കാവേരി നദിയുടെ പോഷക നദികൾ ഏതാണ്? കബനിയും അമരാവതിയുമാണ്. കബനിയും അമരാവതിയുമാണ് കാവേരി നദിയുടെ പോഷക നദികൾ. അപ്പോൾ കാവേരി നദിയുടെ പോഷക നദികളാണ് കമ കബനിയും അമരാവതിയും. അടുത്ത ക്വസ്റ്റ്യൻ പോവാം. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശയാണ്. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശ റിപ്പോ റേറ്റ്. ഇനി വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന് നൽകുന്ന പലിശയാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന് നൽകുന്ന പലിശ റിവേഴ്സ് റിപ്പോ റേറ്റ് റിപ്പോ നിരക്കും. വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശയെ റിപ്പോ നിരക്കെന്നും പറയുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ എന്ന് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ലോകത്തിന്റെ ധാന്യ കലവറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ലോകത്തിന്റെ ധാന്യ കലവറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പ്രയറി പുൽമേടുകളാണ്. പ്രയറി പുൽമേടുകളാണ് ലോകത്തിന്റെ ധാന്യ കലവറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. രക്തത്തെക്കുറിച്ചുള്ള പഠനശാഖ. രക്തത്തെക്കുറിച്ചുള്ള പഠനശാഖ ഹെമറ്റോളജിയാണ്. ഹെമറ്റോളജിയാണ് രക്തത്തെക്കുറിച്ചുള്ള പഠനശാല പഠനശാഖ. പേശികളെക്കുറിച്ചുള്ള പഠനശാഖ ഏതാണ്? മയോളജിയാണ്. മയോളജിയാണ് പേശികളെക്കുറിച്ചുള്ള പഠനശാഖ. രക്തത്തെക്കുറിച്ചുള്ള പഠനശാല ഹെമറ്റോളജിയും പേശികളെക്കുറിച്ചുള്ള പഠനശാഖ മയോളജിയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് ഏതാണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്നത്. ചിനൂക്ക് ആണ് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി രൂപപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി രൂപപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? സ്ട്രാറ്റസ് മേഘങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വരുന്നത് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത് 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 ഡേറ്റ് ഇരുപതിൽ തന്നെയാണ്, അത് ഓർത്തു വെച്ചേക്കണം. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് നിലവിൽ വരുന്നത്. സിന്ധു നദിയുടെ പോഷക നദികൾ ഏതാണ്?
സിന്ധു നദിയുടെ പോഷക നദികൾ ഏതാണ്? ഝലം, രവി, സത്ലജ്, ബിയാസ്, ചിനാബ് എന്നിവയാണ്. ഝലം, രവി, സത്ലജ്, ബിയാസ്, ചിനാബ് എന്നിവയാണ് സിന്ധു നദിയുടെ പോഷക നദികൾ. അടുത്തത് കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? അനിമോമീറ്റർ ആണ്. അനിമോമീറ്റർ ആണ് കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണമാണ് അനിമോമീറ്റർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാറ്റിന്റെ ദിശ സൂചിപ്പിക്കുന്ന ഉപകരണം ഏതാണ്? വിൻഡ് വെയിൻ ആണ്. കാറ്റിന്റെ ദിശ സൂചിപ്പിക്കുന്ന ഉപകരണം വിൻഡ് വെയിനും കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്ററുമാണ്. അടുത്തത് അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ. കാറ്റിന്റെ കാറ്റിന്റെ ദിശ അളക്കുന്ന ഉപകരണം വിൻഡ് വെയിന്. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? മഴവില്ലുണ്ടാകുന്നതിന് കാരണം പ്രകീർണനമാണ്. പ്രകീർണനമാണ് പ്രകീർണനമാണ് മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം. മഴവില്ല് ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? പ്രകീർണനം ആണ്. അടുത്തത് പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ആന്തരിക പ്രതിപതനങ്ങളുടെ എണ്ണം. പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ആന്തരിക പ്രതിപതനങ്ങളുടെ എണ്ണം ഒന്നാണ്. ഒന്നാണ് പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ആന്തരിക പ്രതിപതനങ്ങളുടെ എണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന അപവർത്തനങ്ങളുടെ എണ്ണം. പ്രകാശരശ്മി ഒരു ജല ഒരു ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന അപവർത്തനങ്ങളുടെ എണ്ണം രണ്ടും ജലകണികയിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന ആന്തരിക പ്രതിപതനങ്ങളുടെ എണ്ണം ഒന്നുമാണ്. അടുത്തത് പ്രകാശവേഗത ഏറ്റവും കൂടുതൽ, പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് എവിടെയാണ്? ശൂന്യതയിലാണ്. പ്രകാശ വേഗത ഏറ്റവും കൂടുതൽ, പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവും എവിടെയാണ്? ശൂന്യതയിലാണ്. വേഗത കൂടുതലും സാന്ദ്രത കുറവുമുള്ളത് എവിടെയാണ്? ശൂന്യതയിലാണ്. അടുത്തത് ജനിക്കുന്ന സമയത്തെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ജനിക്കുന്ന സമയത്ത് അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മുന്നൂറാണ്. മുന്നൂറാണ് ജനിക്കുന്ന സമയത്തെ അസ്ഥികളുടെ എണ്ണം. അടുത്തത് തലച്ചോറിന്റെ ഭാരം. തലച്ചോറിന്റെ ഭാരം എത്രയാണ്? നാനൂറ് ഗ്രാമാണ്. സോറി ആയിരത്തി നാനൂറ് ഗ്രാമാണ്. ആയിരത്തി നാനൂറ് ഗ്രാമാണ് തലച്ചോറിന്റെ ഭാരം. ജനിക്കുന്ന സമയത്ത് അസ്ഥികളുടെ എണ്ണം മുന്നൂറും തലച്ചോറിന്റെ ഭാരം എത്രയാണ്? ആയിരത്തി നാനൂറ് ഗ്രാമുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിദ്രാരോഗം പകർത്തുന്നത് ആരാണ്? നിദ്രാരോഗം പകർത്തുന്നത് ആരാണ്? സെസെ സെസെ ഈച്ചകളാണ്. സെസെ ഈച്ചകളാണ് നിദ്രാരോഗം പകർത്തുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, അക്കൗണ്ട് ഉടമകൾ തമ്മിൽ കൈമാറ്റം ചെയ്യാൻ ആർ ബി ഐ കൊണ്ടുവന്ന സംവിധാനം ഏതാണ്? അക്കൗണ്ട് ഉടമകൾ തമ്മിൽ കൈമാറ്റം ചെയ്യാൻ ആർ ബി ഐ കൊണ്ടുവന്ന സംവിധാനമാണ് ആർ ടി ജി എസ് എന്ന് പറയുന്ന ആർ ടി ജി എസ് ആണ് അക്കൗണ്ട് ഉടമകൾ തമ്മിൽ കൈമാറ്റം ചെയ്യാൻ ആർ ബി ഐ കൊണ്ടുവന്ന സംവിധാനം. റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെന്റ് ആണ് ഇതിൻ്റെ full form. Real time gross settlement ആണ് അക്കൗണ്ട് ഉടമകൾ തമ്മിൽ കൈമാറ്റം ചെയ്യാൻ ആർ ബി ഐ കൊണ്ടുവന്ന സംവിധാനം. അടുത്ത question, Indian financial system code ഉപയോഗപ്പെടുത്തി ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സംവിധാനം. ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് ഉപയോഗപ്പെടുത്തി ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സംവിധാനമാണ് National Electronic Fund Transfer System. National Electronic Fund Transfer സിസ്റ്റമാണ് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് ഉപയോഗപ്പെടുത്തി ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സംവിധാനം. N E F T N E F T ആണ് ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് ഉപയോഗപ്പെടുത്തി ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സംവിധാനം. അടുത്തത്, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ. അടുത്തത്, ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടി. ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടി ഏതാണ്? മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടി. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ്? മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ്? മൂന്നാം ഭാഗത്താണ്. മൂന്നാം ഭാഗത്താണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ്? മൂന്നാം ഭാഗത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി താപവൈദ്യുതിയാണ്. താപവൈദ്യുതിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഏതാണ്? ജലവൈദ്യുതിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജലവൈദ്യുതിയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി താപവൈദ്യുതിയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ആര്? പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കറാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. അടുത്തത് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസ് ആണ്. നന്ദ നന്ദലാൽ ബോസ് ആണ് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത്. മതനവീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മതനവീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മാർട്ടിൻ ലൂതർ ആണ്. മാർട്ടിൻ ലൂതർ ആണ് മതനവീകരണത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏതാണ്? ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി ആണ് ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ. എന്നാൽ തണുക്കുമ്പോൾ തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. വിറ്റാമിൻ കെ തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ആണ്. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ വിറ്റാമിൻ സിയും തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെയുമാണ്. ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫിഷനാണ്. ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫിഷനാണ്. ന്യൂക്ലിയർ ഫിഷനാണ് ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം. ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ന്യൂക്ലിയർ ഫ്യൂഷനാണ് ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം. ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫിഷനും ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷനുമാണ്. അടുത്തത് ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി. ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ ആണ്. ചോട്ടാ നാഗ്പൂർ ആണ് ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ ആണ് ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി. ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ് ആണ്. ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡും ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ടാ നാഗ്പൂറും ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡുമാണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. ക്ഷയമാണ് രോഗങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്. പൂക്കൾ മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. പൂക്കൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ ആണ്. സാന്തോഫിൽ ആണ് പൂക്കൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. പൂക്കൾക്ക് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? പൂക്കൾക്ക് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണവസ്തു കരോട്ടിനും കരോട്ടിനും പൂക്കൾക്ക് മഞ്ഞ നിറം നൽകുന്ന വസ്തു വർണ്ണവസ്തു സാന്തോഫിലും പൂക്കൾക്ക് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണവസ്തു കരോട്ടിനും ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതാണ്? സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ ഏതാണ്? ജൈവ കണങ്ങളാണ്. ജൈവ കണങ്ങളാണ് സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങൾ. അടുത്തത് ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക. ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നത്. ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക ആറ്റം ആണ്. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക തന്മാത്രയാണ്. തന്മാത്രയാണ് സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക. ഒരു മൂലകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണിക ആറ്റവും സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണിക തന്മാത്രയും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം. പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലമാണ്. ന്യൂക്ലിയർ ബലമാണ് പ്രകൃതിയിലെ ഏറ്റവും ശക്തമായ ബലം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന പദാർത്ഥം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന പദാർത്ഥം സ്റ്റീലാണ്. സ്റ്റീലാണ് ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന പദാർത്ഥം. തരംഗദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലുമായ വർണ്ണം ഏതാണ്? തരംഗ ദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലുമായ വർണ്ണം വയലറ്റ് ആണ്. വയലറ്റ് ആണ് തരംഗദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലുമായ വർണ്ണം. അടുത്തത് തരംഗദൈർഘ്യം കൂടുതലും ആവൃത്തി കുറഞ്ഞതുമായ വർണ്ണം. തരംഗദൈർഘ്യം കൂടുതലും ആവൃത്തി കുറഞ്ഞതുമായ വർണ്ണം ചുവപ്പാണ്. തരംഗദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലും വയലറ്റും തരംഗദൈർഘ്യം കൂടുതലും ആവൃത്തി കുറഞ്ഞതും ചുവപ്പും ആണ്. ഇന്ത്യയുടെ ഓറഞ്ച് നഗരം. ഇന്ത്യയുടെ ഓറഞ്ച് നഗരം ഏതാണ്? നാഗ്പൂർ ആണ്. ഇന്ത്യയുടെ ഓറഞ്ച് നഗരം ഏതാണ്? നാഗ്പൂർ ആണ് ഇന്ത്യയുടെ ഓറഞ്ച് നഗരം. ഹരിത വിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. ഹരിത വിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഹരിത വിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ടു അറുപത്തി ആറ് വരെയാണ്. അപ്പൊ ഹരിത ഹരിത വിപ്ലവം ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് പത്തനംതിട്ടയിലാണ്, തിരുവല്ലയിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. എൺപത്തി ആറും എൺപത്തി ഏഴുമാണ്. കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് പത്തനംതിട്ട തിരുവല്ലയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്.
ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ബി ആർ അംബേദ്കർ ആണ്. അംബേദ്കർ ആണ് ആധുനിക ബുദ്ധൻ എന്ന് അറിയപ്പെടുന്നത്. ബി ആർ അംബേദ്കർ ആണ് ആധുനിക ബുദ്ധൻ എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം ഏതാണ്? കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം അറയ്ക്കൽ രാജവംശമാണ്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം ഏതാണ്? അറയ്ക്കൽ രാജവംശമാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏതാണ്? മുംബൈ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്കേറിയ തുറമുഖം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്കേറിയ തുറമുഖം ഏതാണ്? ജവഹർലാൽ നെഹ്റു തുറമുഖമാണ്. ജവഹർലാൽ നെഹ്റു തുറമുഖമാണ് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ തുറമുഖം. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെ സി ഡാനിയലാണ്. ജെ സി ഡാനിയലാണ് മലയാള സിനിമയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. യു എൻ ശാന്തിയുടെയും പ്രത്യാശയുടെയും വർഷമായി ആചരിക്കുന്നത് യു എൻ ശാന്തിയുടെയും പ്രത്യാശയുടെയും വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിയൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാണ് യു എൻ ശാന്തിയുടെയും പ്രത്യാശയുടെയും വർഷമായി ആചരിക്കുന്നത്. കാപ്പിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? കാപ്പിയുടെ പി എച്ച് മൂല്യം അഞ്ചാണ്. കാപ്പിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? അഞ്ചാണ്. ജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴാണ്. കാപ്പിയുടെ പി എച്ച് മൂല്യം അഞ്ചും ജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴും ആണ്. ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ചൈനയാണ്. ചൈനയാണ് ഇന്ത്യ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം. ആകാശത്തെ തിരമാലകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ആകാശത്തെ തിരമാലകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് ആൾട്ടോ ക്യുമുലസ് മേഘങ്ങൾ. ആൾട്ടോ ക്യുമുലസ് മേഘങ്ങളാണ് ആകാശത്തെ തിരമാലകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന മലയാളി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന മലയാളി സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കരാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന മലയാളി. മസ്തിഷ്കത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം മസ്തിഷ്കത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം കപാലമാണ്. കപാലമാണ് മസ്തിഷ്കത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ആവരണം. ആലപ്പുഴ ജില്ല രൂപം കൊണ്ട വർഷം ആലപ്പുഴ ആലപ്പുഴ ജില്ല രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനേഴിനാണ് ആലപ്പുഴ ജില്ല രൂപം കൊണ്ടത്.
റാബി വിളകൾ ഏത് മാസങ്ങളിലാണ്? റാബി വിളകൾ ഏത് മാസങ്ങളിലാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. റാബി വിള ഏത് മാസങ്ങളിലാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ചിന്നാർ വന്യജീവി സങ്കേതം എവിടെയാണ്? ചിന്നാർ വന്യജീവി സങ്കേതം എവിടെയാണ്? ഇടുക്കിയിലാണ്. ഇടുക്കിയിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചെന്തുരുണി വന്യജീവി സങ്കേതം എവിടെയാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം കൊല്ലമാണ്. ചിന്നാർ വന്യജീവി സങ്കേതം ഇടുക്കിയും ചെന്തുരുണി വന്യജീവി സങ്കേതം കൊല്ലവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പിങ്ക് വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിങ്ക് വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മരുന്നുൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പിങ്ക് വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മരുന്ന് ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഞ്ഞ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എണ്ണക്കുരുക്കളുടെ ഉൽപാദനം. മഞ്ഞ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എണ്ണക്കുരുക്കളുടെ ഉൽപാദനം. പിങ്ക് വിപ്ലവം മരുന്ന് ഉൽപാദനവുമായും മഞ്ഞ വിപ്ലവം എണ്ണക്കുരുക്കളുടെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പട്ടികയിലെ പതിനാലാം ഗ്രൂപ്പിൽ പതിനാലാം ഗ്രൂപ്പിൽ ആരാണ്? കാർബൺ കുടുംബമാണ്. പതിനാലാം ഗ്രൂപ്പിൽ കാർബൺ കുടുംബവും പട്ടികയിൽ ഒന്നാം ഗ്രൂപ്പിൽ ഏതാണ്? ആൽക്കലി ലോഹങ്ങളുമാണ്. ആൽക്കലി ലോഹങ്ങൾ ഒന്നാം ഗ്രൂപ്പിലും പതിനാലാം ഗ്രൂപ്പിൽ ഏതാണ്? കാർബൺ കുടുംബമാണ്. പതിനാലാം ഗ്രൂപ്പിൽ കാർബൺ കുടുംബവും ഒന്നാം ഗ്രൂപ്പിൽ ആൽക്കലി ലോഹങ്ങളുമാണ്. ഇനി അലൂമിനിയം, അലൂമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ ഏതാണ്? അലൂമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ ഏതാണ്? പതിമൂന്നാണ്. പതിമൂന്നാണ് അലൂമിനിയത്തിന്റെ അലൂമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ പതിമൂന്നും. ഇനി സിൽവർ അറ്റോമിക് നമ്പർ എത്രയാണ്? സിൽവർ അറ്റോമിക് നമ്പർ നാൽപ്പത്തി ഏഴാണ്. സിൽവർ അറ്റോമിക് നമ്പർ നാൽപ്പത്തി ഏഴ്, അലൂമിനിയം പതിമൂന്നും ആണ്. അടുത്തത് തെയ്യം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? തെയ്യം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? കണ്ണൂരാണ്. കണ്ണൂരാണ്. തെയ്യം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? കണ്ണൂരാണ്. യക്ഷഗാനം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? യക്ഷഗാനം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? കാസർഗോഡാണ്. കാസർഗോഡാണ്. യക്ഷഗാനം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? കാസർഗോഡും. തെയ്യം ഏത് ജില്ലയുടെ നൃത്തരൂപമാണ്? കണ്ണൂരുമാണ്. ക്രിക്കറ്റ് കളിക്കാരുടെ എണ്ണം ക്രിക്കറ്റ് കളിക്കാരുടെ എണ്ണം പതിനൊന്നാണ്. പതിനൊന്നാണ് ക്രിക്കറ്റ് കളിക്കാരുടെ എണ്ണം. ഫുട്ബോൾ കളിക്കാരുടെ എണ്ണം പതിനൊന്നാണ്. ഫുട്ബോൾ കളിക്കാരുടെ എണ്ണം പതിനൊന്നാണ്. കബഡി കളിക്കാരുടെ എണ്ണം എത്രയാണ്? ഏഴാണ്. കബഡി കളിക്കാരുടെ എണ്ണം ഏഴാണ്. കബഡി കളിക്കാരുടെ എണ്ണം ഏഴും ക്രിക്കറ്റ് കളിക്കാരുടെ എണ്ണം പതിനൊന്നും ഫുട്ബോൾ കളിക്കാരുടെ എണ്ണം പതിനൊന്നുമാണ്. ക്രിക്കറ്റും ഫുട്ബോളും പതിനൊന്നും ഏഴും കബഡി ഏതാണ്? ഏഴുമാണ്. അടുത്തത് ക്യാൻസർ ദിനം എന്നാണ്? ക്യാൻസർ ദിനം എന്നാണ്? ഫെബ്രുവരി നാലാണ്. ഫെബ്രുവരി നാലാണ് ക്യാൻസർ ദിനം.
പ്രമേഹ ദിനം എന്നാണ്? നവംബർ പതിനാലാണ്. പ്രമേഹ ദിനം എന്നാണ്? നവംബർ പതിനാല്. ക്യാൻസർ ദിനം ഫെബ്രുവരി നാലും പ്രമേഹ ദിനം നവംബർ പതിനാലുമാണ്. ഇത് നാലാണ്, ഫെബ്രുവരി നാലാണ്, ഇത് നവംബർ പതിനാലുമാണ്. നൈട്രജൻ അന്തരീക്ഷത്തിൽ എത്ര ശതമാനമാണ്? നൈട്രജൻ അന്തരീക്ഷത്തിൽ എത്ര ശതമാനമാണ്? എഴുപത്തെട്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണ്. എഴുപത്തിയെട്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണ് നൈട്രജൻ അന്തരീക്ഷത്തിൽ. ഇനി ഓക്സിജൻ അന്തരീക്ഷത്തിൽ എത്രയാണ്? ഓക്സിജൻ എത്രയാണ് അന്തരീക്ഷത്തിൽ? ഇരുപത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ് ഓക്സിജൻ. ഇരുപത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ് ഓക്സിജൻ. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ എത്ര ശതമാനമാണ്? പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് ഏഴ് ശതമാനമാണ് കാർബൺ. പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് ഏഴ് ശതമാനമാണ് കാർബൺ. നൈട്രജൻ അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനവും ഓക്സിജൻ ഇരുപത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനവും കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് മൂന്ന് ഏഴ് ശതമാനവും ആണ്. ഇന്ത്യയിലെ ത്രിതല പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത്. ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഇനി കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്? കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ്. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് കേരള കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. എൻ്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? എൻ്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കിയുടെയാണ്. പൊൻകുന്നം വർക്കിയുടെയാണ് എൻ്റെ വഴിത്തിരിവ് എന്ന ആത്മകഥ. എൻ്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? പൊൻകുന്നം വർക്കിയുടെയാണ്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല നാമം ഏതാണ്? ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നാണ്. കുഞ്ഞൻ പിള്ള എന്നാണ് ചട്ടമ്പി സ്വാമിയുടെ ആദ്യകാല നാമം. ചട്ട ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നും ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നുമാണ്. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നുമാണ്. മിതവാദി പത്രം കോഴിക്കോട് നിന്ന് ആരംഭിച്ചതാര്? മിതവാദി പത്രം കോഴിക്കോട് നിന്ന് ആരംഭിച്ചതാരാണ്? കൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മിതവാദി പത്രം കോഴിക്കോട് നിന്ന് ആരംഭിച്ചതാരാണ്? കൃഷ്ണൻ ആണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി ഖനി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി ഖനി ഏതാണ്? ജാറിയാണ്, ജാർഖണ്ഡിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി ഖനി എവിടെയാണ്? ജാറിയാണ്, ജാർഖണ്ഡിലാണ് അത്. നൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജനഗണ ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം. ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം ശങ്കരാഭരണമാണ്. ശങ്കരാഭരണമാണ് ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം. ജനഗണമന ചിട്ടപ്പെടുത്തിയ രാഗം ഏതാണ്? ശങ്കരാഭരണം ആണ്. അപ്പം നൂറ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺഫ്യൂസിങ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. S C R T ക്വസ്റ്റ്യനുകളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ക്ലാസ് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം thank you.